കൃഷ്ണപുരം കാപ്പിൽമേക്ക് തേവലപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്ക് അനുശോചനം അർപ്പിച്ച് ലളിതമായ രീതിയിലാണ് ദിനാഘോഷം നടത്തിയത്.
kayamkulam കൃഷ്ണപുരം കാപ്പിൽമേക്ക് തേവലപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്ക് അനുശോചനം അർപ്പിച്ച് മറ്റ് ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷം സംഘടിപ്പിച്ചത്. സ്കൂൾ എച്ച് എം അനിത വി ഉദയകുമാർ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം നഗരസഭാ കൗൺസിലർ ബിധു രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഇന്ന് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഒട്ടേറെ യാതനകൾ അനുഭവിച്ച ശേഷമാണ് നമ്മുടെ പിതാമഹന്മാർ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നേടിത്തരുന്നതിന് പ്രയത്നിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ ശിപ്പായി ലഹളയിലൂടെ തുടങ്ങിയ സ്വാതന്ത്ര്യദിന സമരങ്ങൾ, അതിൻ്റെ ഏടുകളെല്ലാം വളരെ സ്മരിക്കപ്പെടുന്നതാണ്. തുടർന്ന് അവസാന ഘട്ടത്തിൽ മഹാത്മജിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ നിരാഹാര സത്യാഗ്രഹ സമരങ്ങളിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടുവാനായത്. ഒട്ടനവധി നേതാക്കളുടെ ജീവന്, ഭഗത് സിംഗിനെ പോലെയുള്ള പ്രഗത്ഭരായ ഒട്ടനവധി നേതാക്കളുടെ ജീവ ജീവന് നമ്മുടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഹോമിക്കപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്മരിച്ചുകൊണ്ട് ഇന്ന് ഈ സമ്മേളന പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
സീനിയർ അസിസ്റ്റന്റ് ലതാകുമാരി, അധ്യാപകരായ ഷീല ജോസഫ്, ഷീന, പ്രീതി, ഡാനിയൽ മാത്യു, സരിത, താഹിറ, ഷീല, ഷഹന, രേവതി, എസ് എം സി അംഗങ്ങളായ ബിജി, മഞ്ജു, ചിഞ്ചു, അനുപ്രിയ, അംബിക, വിചിത്ര തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.